എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈയുടെ ഒരു റെസിപ്പിയാണ്. ഇത് വളരെ വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ഫ്രൈ ആണ്. നല്ല സ്വാദിഷ്ടവുമാണ്. കുറച്ച് ചിക്കൻ മാത്രമേ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇത് നല്ലതുപോലെ ഇങ്ങനെ പിച്ചാത്തി വെച്ച് ഒന്ന് വരഞ്ഞു കൊടുക്കണം. കാരണം ഇതിലെ മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളൊക്കെ അതുപോലെ ഇട്ടാലും കുഴപ്പമില്ല. ഏകദേശം ഒരു കിലോയോളം ചിക്കനാണ് ഞാൻ വറുക്കാനായിട്ട് എടുത്തത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിരിക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും ചതച്ചതും ഒരു പതിനാറല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് പുരട്ടിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതെല്ലാം ഈ മസാല നന്നായിട്ട് ചിക്കൻ കഷ്ണങ്ങളിലേക്ക് കൈകൊണ്ട് തന്നെ പുരട്ടി കൊടുക്കണം. കുറച്ച് വിസ്താരമുള്ള ബേസിൻ വല്ലതും എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാര്യം ഇത് നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് കൈകൊണ്ട് തന്നെ പുരട്ടി കൊടുക്കണമെങ്കിൽ കുറച്ച് വിസ്താരമുള്ള പാത്രം എടുക്കുന്നതാണ് നല്ലത്. എൻ്റെ അടുത്ത് ബേസിൻ ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ കുറച്ച് വിസ്താരം കുറഞ്ഞുള്ള പാത്രം എടുത്തിരിക്കുന്നത്. മസാലയെല്ലാം ചിക്കൻ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നേരം നമ്മളൊന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഫ്രൈ ചെയ്യാം. ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് മസാലയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് പുരണ്ട് കിട്ടാൻ വേണ്ടിയാണ്. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു നോൺ സ്റ്റിക്ക് തവയാണ്. നോൺ സ്റ്റിക്ക് തവ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അധികം എണ്ണ ഒഴിക്കാതെ തന്നെ നമുക്ക് ചിക്കൻ വേഗം ഫ്രൈ ആയിട്ട് കിട്ടും. ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാര്യം കൂടുതൽ സ്വാദുണ്ടാകണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. എണ്ണയെല്ലാം ചൂടായി വന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ചിക്കൻ കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അത് വേഗം കരിഞ്ഞു പോകും. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ മൂടി ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ നമുക്ക് അറിയാം ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ടോയെന്ന്. അപ്പം ഞാനിവിടെ തുറന്ന് നോക്കിയപ്പോൾ കുറച്ചുകൂടി വെന്ത് കിട്ടാനുണ്ടായിരുന്നു. ഓരോ ചിക്കൻ്റെയും വേവ് പോലെ ഇരിക്കും. ചിലപ്പം കുറച്ച് മൂത്ത ഇറച്ചിയാണെങ്കിൽ അത് വേകാനായിട്ട് കുറച്ച് താമസമെടുക്കും. അത് ഓരോ ചിക്കൻ്റെയും വേവ് പോലെ ഇരിക്കും. കുറച്ച് സമയം കൂടി വേവിച്ചതിന് ശേഷം വീണ്ടും മൂടി തുറന്ന് നോക്കി. അപ്പോൾ ഒരു വശമെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മറുവശമെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു ഏഴ് മിനിറ്റും കൂടെ മൂടി വെച്ച് തന്നെ അത് വേവിച്ചു. അപ്പോഴേക്കും നമ്മുടെ ഇറച്ചി കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതിൽ ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഒരു മൂന്നാല് മിനിറ്റും കൂടെ ഫ്രൈ ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളെല്ലാം കോരിയെടുക്കാം. ഫ്രൈ എല്ലാം റെഡിയായി. ബാക്കിയിരുന്ന എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ വേഗം തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും പുതിയ വീഡിയോകളുമായി കാണാം. Thank.